മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ഇപ്പോൾ നവംബർ മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം 3600 നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം വിതരണം ബാങ്ക് അക്കൗണ്ടിൽ 2 തവണയായിട്ട് 3600 എത്തിച്ചേർന്നു. എല്ലാവരുടെയും ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ തുക എത്തിച്ചേർന്നു. ഇതുകൂടാതെ തന്നെ ഇന്ന് മുതൽ വീടുകളിൽ സജീവമായിരിക്കും. ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്ന അവർക്ക് 2 ഘട്ടങ്ങളായാണ് ഈ 3600 എത്തിച്ചേർന്നത്. വീടുകളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒന്നിച്ച് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുകയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ തുക ലഭിക്കുള്ളൂ. ഇനി മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 21-ാം തീയതി ചെയ്യുക. ജനുവരിയിൽ അവർക്ക് തുക കിട്ടുന്നതായിരിക്കും, ജനുവരി മാസത്തെ. കൂടാതെ തന്നെ ഈ മാസത്തെ ഇലക്ഷന് മുമ്പ് ഡിസംബർ മാസത്തിലെ 2000 രൂപ അങ്ങനെ വരാൻ സാധ്യത. ഇലക്ഷൻ 9, 10, 11 തീയതികളിലാണ്. അതിനുള്ളിൽ ഡിസംബർ മാസത്തിലെ 2000 രൂപ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമോ പെൻഷൻ, തൊഴിലാളി പെൻഷൻ 2 മാസത്തെ 3600 ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. സർക്കാരിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങിയ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ നോട്ടിഫിക്കേഷൻ വരാൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുന്ന എനിക്ക് നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.